ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാട്ടാന വിഷയം ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് MP K Radhakrishnan.
ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, മലയോരത്തെ വാർഡുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃത്യമായി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അതിന് റവന്യൂ, പോലീസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കണം. നമ്മുടെ ലോക്കൽ ബോഡീസും അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ജനങ്ങളെ പാനിക്കാക്കുന്ന രീതിയിലുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കരുതലും നമുക്കുണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. ഞാൻ DFനോടും അതുപോലെ CCFനോടും മന്ത്രിയോടൊക്കെ തന്നെ സംസാരിച്ചു. ഏകദേശം 17ഓളം ആനകളാണ് നമ്മുടെ ഈ ഫോറസ്റ്റ് അതിർത്തിയിൽ വന്നിട്ട്, 17 ആനകൾ. അപ്പം ആ 17 ആനകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആവാസ വ്യവസ്ഥകളുണ്ടാകില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണത്തിനും അതുപോലെ തന്നെ വെള്ളത്തിനുമൊക്കെ ആയിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ഇവിടുന്ന് ആനകളെ തുരുത്താനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ് ഏറ്റവും ഫലപ്രദം. അപ്പം അതിൻ്റെ അനുഭവം നമുക്കുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റും പോലീസും ജനപ്രതിനിധികളും ജനങ്ങളുമെല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ ഈ വനാതിർത്തിയിൽ നിന്നും ആനകളെ ഉൾവനങ്ങളിലേക്ക് തുരത്താൻ വേണ്ടിയുള്ള സംവിധാനവും ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ കഴിയും. ഇതാണ് എനിക്ക് പ്രാഥമികമായിട്ട് ഇവിടെ പറയാനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട MLA ശ്രീധരന് ഞാനും പങ്കെടുക്കേണ്ടതാണ്. അത് ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ ഉദ്ഘാടനമുണ്ട് നമ്മുടെ വേലൂരിൽ. അപ്പോൾ അവിടെ ഞാനെന്തായാലും പോകുന്നില്ല, MLAയും പോയില്ലെങ്കിൽ അത് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ MLA ആദ്യം സംസാരിച്ച് മറ്റ് ജനപ്രതിനിധികളും മറ്റ് ആളുകളെല്ലാം സംസാരിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനമെടുത്ത് പോകാമെന്നാണ് ആമുഖമായിട്ട് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.